ടാ മുജീബേ, ഞാനൊന്ന് മോളിൽ പോയി കണ്ടിട്ട് വരാം. രണ്ടാഴ്ചയായില്ലേ ഞാൻ അങ്ങോട്ട് പോയിട്ട്. അവൾ എന്ത് ചെയ്യണോ? എൻ്റെ കുട്ടിക്ക് അവിടെ ആകെ കഷ്ടപ്പാടാണ്. ഞാനൊന്ന് പോയിട്ട് കണ്ടിട്ട് വരാം.
ഉമ്മ, നിങ്ങൾക്ക് അല്ലെങ്കിൽ തന്നെ വയ്യാലോ. നിങ്ങൾ എന്തിനാ ഇങ്ങനെ ആഴ്ചക്കാഴ്ചക്ക് പോണത് മകളെ കാണാൻ വേണ്ടിട്ട്? ആഴ്ചക്കാഴ്ചക്ക് പോവൊന്നും വേണ്ട. കഴിഞ്ഞ ആഴ്ച ഞാൻ നിർബന്ധം പിടിച്ചത് കൊണ്ട് നിങ്ങൾ പോയില്ല. അതുകൊണ്ട് ഇപ്പൊ എന്താണ് ഇപ്പൊ വേണ്ടില്ല. അപ്പൊ ഇത്തിരി ആശ്വാസം കിട്ടുമ്പോ എന്താ വീണ്ടും മകളെ കാണാൻ പോവാണ്. അത്രയ്ക്ക് നിർബന്ധമാണെന്ന് വെച്ചാലേ അവളെ കൊണ്ട് ഇത്തിരി ഇങ്ങോട്ട് വരാൻ പറയും. അപ്പൊ നിങ്ങക്ക് കാണാലോ.
അവളിങ്ങോട്ട് വരാണ്ടല്ലോ മോനെ. അവളിങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്റെ ഭാര്യയ്ക്ക് തീരെ പിടിക്കൂല അവളെ. അവൾ വന്ന് രണ്ടു ദിവസം വന്ന് നിൽക്കുമ്പോഴത്തേനും നിന്റെ ഭാര്യ അവളെ ഓരോന്നും പറഞ്ഞ് വിഷമിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, നിനക്കും സമാധാനക്കേട് ഉണ്ടാക്കണ്ട പറഞ്ഞിട്ടാണ് ഞാൻ ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് അങ്ങോട്ട് പോയി കാണാന്ന് അവളെ കൊണ്ട് പറഞ്ഞത്. എന്നാൽ നിനക്കൊന്ന് പോയി കണ്ടുകൂടാ അവളെ? ഞാൻ പോകാത്തപ്പോഴെങ്കിലും നിനക്ക് ആ ഒരു പെങ്ങളും തന്നെയല്ലേ ഉള്ളൂ. നിനക്ക് അവള് അവൾക്ക് നീയും തന്നെയല്ലേ കൂടെ പുറപ്പുള്ളൂ.
ഓ പിന്നെ ഞാനും അളിയനും ചേരില്ല, അത് നിങ്ങൾക്ക് അറിയില്ലേ?
അതും പറഞ്ഞിട്ട് നാളെ മേലാൾക്ക് ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാലേ നീ അളിയന്റെ പേരും പറഞ്ഞിട്ട് അവളിനെ പോയി കാണാണ്ടിരിക്കണ്ടാട്ട മോനെ. അവൾ പാവം തന്നെ, ഒരു ദുഷ്ടന്റെ കയ്യിലാണ് നമ്മൾ പിടിച്ചു കൊടുത്തത് അവളിനെ. ഒരു പണിക്കും പോവില്ല അവൻ, തേരാ പേരാ നടക്കണ്. ഇങ്ങനെ ഒരു ഗതികേടായാലും എൻ്റെ മകൾക്ക്.
വാപ്പാൻ്റെ കൂട്ടുകാരൻ്റെ മകനാണെന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിച്ചു കൊടുത്തിട്ട് എന്തൊക്കെ അനുഭവിക്കണം എൻ്റെ കുട്ടി അവിടെ പോയിട്ട്. വാപ്പയും മരിച്ചു, കൂട്ടുകാരനും മരിച്ചു. ഇപ്പം എൻ്റെ കുട്ടി അവിടെ കിടന്ന് അനുഭവിക്കണ കണ്ടില്ലേ, ആരുണ്ട് കാണാൻ?
എന്നാ പിന്നെ ഞാൻ പോയിട്ടേ അവളെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. നിന്റെ അടുത്ത് വല്ല പൈസ ഉണ്ടെങ്കിൽ കൊണ്ടാ, എന്തെങ്കിലും തിന്നാൻ വാങ്ങിയിട്ട് കൊണ്ടാ. രണ്ട് ചെറിയ കുട്ടികളല്ലേ അവൾക്കുള്ളത്.
നസിന്റെ അടുത്ത് വാങ്ങിട്ട് വരാം. നസിയെ ഒരു ആയിരം ഉറുപ്പ്യ കാട്ട്.
നിങ്ങളുടെ ഉമ്മാക്കേ മകളെ കാണാൻ പൂതി ഉണ്ടെങ്കിലേ പോയി കണ്ടാ പോരെ. അതിന് നിങ്ങളുടെ അടുത്ത് എന്തിനാ പൈസ വാങ്ങണത്? ഇവിടെ കുടുംബത്തെ ചെലവ് നോക്കണം, ഉമ്മാന്റെ കാര്യങ്ങൾ നോക്കണം. ഉമ്മ ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് മകളുടെ അടുത്തേക്ക് പോവാന്ന് പറയുമ്പോ മകൾക്ക് തിന്നാൻ വാങ്ങാൻ പൈസ കൊടുക്കണം. ഉമ്മാക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോയി കണ്ടിട്ട് വരാൻ പറയും. പൈസ ഒന്നും തരാൻ പറ്റില്ല എന്ന് പറയും ഉമ്മാന്റെ അടുത്ത്.
നിങ്ങൾക്ക് മാസം കിട്ടുന്ന വരുമാനത്തിൽ തന്നെ വേണ്ട ഇതെല്ലാം ഓടാന്. അവൾക്ക് പിന്നെ കൊടുക്കുകയും വേണം നല്ല സാധനവും. എനിക്ക് തീരെ ഇഷ്ടമല്ല.
ശരി, നീ ഇപ്പൊ ഒരു ആയിരം ഉറുപ്പ്യ ഇങ്ങോട്ട് താ, ഉമ്മ ചോദിച്ചിട്ട് നിൽക്കുകയാണ്, താ അങ്ങോട്ട്.
ഇതാ ഇത് കൊണ്ട് കൊടുക്കി. ഇനി ഞാൻ തരില്ലാന്ന് പറഞ്ഞോട്ടോളൂ, ഇത് ലാസ്റ്റ് ആണ്. ബസ്സിന് പോകാൻ വേണ്ടി മാത്രം വേണമെങ്കിൽ ഒരു നൂറ് രൂപ കൊടുക്കും. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പുന്നാര പെങ്ങൾ അല്ലെങ്കിൽ ഉമ്മാനെ അങ്ങോട്ട് കണ്ടില്ലെങ്കിലേ ഇങ്ങോട്ട് കെട്ടിയെടുക്കും. അതുകൊണ്ട് മാത്രം. പിന്നെ അതെനിക്കൊരു ശല്യമാവുമല്ലോ. അതുകൊണ്ട് മാത്രം ബസ്സിന് മാത്രം ഒരു നൂറ് രൂപ കൊടുക്കും. ഇതാ ഇത് കൊണ്ട് കൊടുക്കും.
ഇതാ ഉമ്മ, നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ പോകുമ്പോൾ എനിക്ക് ഇങ്ങ് അവൾക്ക് കൊടുക്കാനുള്ള പൈസ തരാനൊന്നും എൻ്റെ അടുത്ത് ഉണ്ടാവില്ല കേട്ടോളേ. ഇവിടുത്തെ കാര്യങ്ങളും ചെലവുകളും എല്ലാം നോക്കണ്ടേ, ഒക്കെ എൻ്റെ ശമ്പളത്തിൽ നിന്ന് തന്നെയല്ലേ ഉള്ളൂ. ഇനി വെറുതെ എൻ്റെ അടുത്ത് അങ്ങോട്ട് പോകുമ്പോൾ പൈസ ചോദിക്കാൻ നിൽക്കണ്ട.
അല്ല, ഈ തേങ്ങയൊക്കെ തൂക്കിയിട്ട് എവിടേക്കാണ്? ഇവിടെ ഉള്ളവർക്കൊന്നും തേങ്ങയൊന്നും വേണ്ടേ? ഇവിടെ ഉള്ളതൊക്കെ അങ്ങോട്ട് മകളുടെ അടുത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ തെങ്ങ് കയറാൻ ആളിനെ കിട്ടില്ല മഴയായിട്ട്. ആകെ ഉള്ളത് പത്ത് പതിനഞ്ച് തേങ്ങ, അതും പെറുക്കിയിട്ട് അവളുടെ അടുത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർക്കൊന്നും ഒന്നും വേണ്ടേ? അല്ലെങ്കിൽ തന്നെ ആഴ്ചക്ക് ആഴ്ചക്ക് പോകണ്ടല്ലോ. ഇവിടെയുള്ള അരിയും സാധനങ്ങളും എല്ലാം കൊണ്ട് കൊടുക്കണമുണ്ടല്ലോ. അതും പോരാണ്ടാണ് ഇപ്പൊ തേങ്ങ. അതൊക്കെ അവിടെ വെക്കും, ഇവിടെ ഉള്ളവർക്ക് വേണം.
അല്ല മോളെ, ഒരു പത്ത് തേങ്ങ കൊണ്ടുപോകാ പറഞ്ഞിട്ടാണേ അവൾ എന്നെ കൊണ്ട് പറയുകയും ചെയ്തു, ഉമ്മ തേങ്ങ വല്ലതും ഉണ്ടെങ്കിൽ കൊണ്ടുവരുമ്മാന്ന്. അപ്പൊ ഒരു പത്തെണ്ണം കൊണ്ടുപോകാ പറഞ്ഞിട്ടാണ്. അവൾക്ക് അവിടെ ആകെ കഷ്ടപ്പാടല്ലേ. അത് പറഞ്ഞിട്ട് ഇവിടെ ഉള്ളതൊക്കെ അങ്ങോട്ട് എടുത്ത് പോകാണ്. അതൊക്കെ അവിടെ വെക്കി, വെറുതെ പോയി കണ്ടിട്ട് വരാൻ പറ്റിയ പോയി കണ്ടിട്ട് വരും. മോളെ എന്താണ് വിശേഷം? സുഖം തന്നെയല്ലേ? ഉമ്മ ഉമ്മ എന്താ ഉമ്മ കഴിഞ്ഞ ആഴ്ച വന്നില്ല? ഞാൻ എത്ര നോക്കിയിരുന്നു അറിയോ കഴിഞ്ഞ ആഴ്ച വരുന്നു പറഞ്ഞിട്ട്. എനിക്കാണെങ്കിൽ ഉമ്മാനെ കാണാൻ തോന്നിയിട്ട് പിന്നെ എനിക്ക് അങ്ങോട്ട് വരണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നാത്തൂനിക്ക് ഞാൻ വരുന്നത് ഇഷ്ടമല്ലല്ലോ ഉമ്മ, അതുകൊണ്ടാണ് പിന്നെ അങ്ങോട്ട് വന്നില്ല. പിന്നെ ഫോൺ ചെയ്ത് ചോദിക്കാൻ വെച്ചാൽ ഫോണിൽ ബാലൻസും ഇല്ല, ഇക്ക റീചാർജ് ചെയ്ത് തന്നിട്ടില്ല. ഉമ്മാക്കെങ്കിലും എന്നെ ഒന്ന് വിളിച്ചുകൂടായിരുന്നു ഉമ്മ? അതിന് എൻ്റെ അടുത്ത് ഫോണില്ലല്ലോ മകളെ, അതിന് എനിക്കറിയില്ലേ. നിന്നെ വിളിക്കണമെങ്കിൽ ഞാൻ ഒന്നുമില്ലെങ്കിൽ നിന്റെ ആങ്ങളുടെ അടുത്തോ അല്ലെങ്കിൽ നാത്തൂൻ്റെ അടുത്തോ ഫോൺ ചോദിക്കണം. രണ്ട് മൂന്ന് വട്ടം ഞാൻ അവളുടെ അടുത്ത് ചോദിച്ചു, അപ്പോൾ അവൾക്ക് തരാൻ ഇഷ്ടമില്ല. അവൾ ആർക്കൊക്കെയോ വിളിക്കാനെന്ന് പറഞ്ഞിട്ട് ഒഴിമാറി ഫോൺ കൊണ്ടുപോയി. പിന്നെ നിന്റെ ആങ്ങളെ വരുന്നത് രാത്രി, ആ രാത്രി വിളിച്ചിട്ട് നിന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വിളിക്കാണ്ടിരുന്നത്. എന്നാ ഇത് മക്കൾക്ക് കുറച്ച് തിന്നാൻ വാങ്ങിച്ചാണേ. എന്നാ ഈ ബിസ്ക്കറ്റ് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും വന്നിട്ട് കൊടുക്കാം. അവര് സ്കൂളിൽ പോയിരിക്കണമ്മ. അമ്മ വാ അമ്മ, ഞാൻ കാപ്പി എടുക്കാം. അമ്മ തേങ്ങ കൊണ്ടുവന്നില്ല? തേങ്ങ അവിടെ ഇല്ല മകളെ, അതാണ് കൊണ്ടുവരാണ്ടിരുന്നത്. മഴയല്ലേ, ആളിനെ കിട്ടുന്നില്ല തേങ്ങ ഇടാനേ, അതാണ്. അതെ, ആ സാരമില്ല. ഞാൻ തേങ്ങ അരച്ച് കൂട്ടാൻ വെച്ചിട്ട് എത്ര ദിവസമായെന്ന് അറിയുമ്മ. അതാണ് ഉമ്മ വരുമ്പോ തേങ്ങ കൊണ്ടുവരാൻ പറഞ്ഞത്. അവിടെ ആണെങ്കിൽ തേങ്ങ ഉണ്ടല്ലോ. ശരി വരി ഉമ്മ, കാപ്പി എടുക്കാം. ആ ഉമ്മ പാലൊന്നും ഇല്ലാട്ടോളി ഉമ്മ, കട്ടനെടുക്കാം. എനിക്കൊന്നും വേണ്ട മോളെ, എനിക്ക് നിന്നെ കണ്ടത് തന്നെ വലിയ സന്തോഷം. എത്ര കാലം എനിക്കിങ്ങനെ വരാൻ പറ്റും നിന്നെ കാണാൻ. മുമ്പത്തെ പോലെയൊന്നും അല്ല കുട്ടി, എനിക്ക് തീരെ വയ്യ.
ഉമ്മ അങ്ങനെ പറഞ്ഞിട്ട് എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടമ്മ. ഉമ്മ അവിടെ ഇരിക്കേ, എന്നെ ആകെ കാണാൻ വരുന്നത് നിങ്ങൾ മാത്രമേ ഉള്ളൂ.
എന്നമ്മ ഇത് കുടിക്കി. എവിടെ നിന്റെ അമ്മായിയമ്മ? അമ്മായിയമ്മ അവിടെ ഒരു വീട് ഇരിക്കലുണ്ടേ, അങ്ങോട്ട് പോയിരിക്കണം, വൈകിട്ടേ വരുള്ളൂ. കുടുംബക്കാരെന്നെ.
അപ്പം നീ പോയില്ലേ?
ഇല്ല, ഞാൻ പോയില്ല.
എവിടെ നിന്റെ മാപ്പിള?
ഇക്കതാ പുറത്ത് പോയിരിക്കണം.
ആ, അവനിക്ക് വല്ല മാറ്റം ഉണ്ടാ?
ഞാൻ കുറച്ച് കടക്കട്ടെ മോളെ, നിനക്ക് പണികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്തോ. ശരി ഉമ്മ കടന്നോളി, ഞാൻ കുറച്ച് പണിയുണ്ട്, എന്നാ പിന്നെ അത് ചെയ്തിട്ട് വരാം. അയ്യോ അഞ്ചു മണിയായ മോളെ, അഞ്ചു മണിയായി. എന്നാ ഞാൻ പോട്ടെ. പോവാണമ്മ, കുട്ടികൾ വന്നിട്ട് പോയാ പോരെ?
അവരെപ്പോഴാ വരിക?
ആ അവര് കുറച്ച് സമയമാവും, ആറു മണിയാവും.
അഞ്ചു മണിയായില്ലേ, ഇപ്പൊ പോയി കഴിഞ്ഞാലേ ശരത്ത് ബസ് കിട്ടും. മോളെ എന്നാ ഇത് വെച്ചോ, ഞാൻ നിനക്ക് തരാൻ വേണ്ടിയിട്ടേ അവൻ്റെ അടുത്ത് വാങ്ങിയിട്ട് വന്നാണ്. അവനിക്കൊക്കെ നിനക്ക് തരാൻ ഇഷ്ടം തന്നെ, പക്ഷെ അവളുണ്ടല്ലോ, അവള് സമ്മതിക്കില്ല. എന്നാ ഇത് വെച്ചോ.
എൻ്റെ കുട്ടിൻ്റെ ജീവിതം ഇങ്ങനെയായല്ലോ. ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കുകയില്ലായിരുന്നു.
സാരമില്ലമ്മ, എൻ്റെ വിധി ഇതായിരിക്കും. ശരി മോളെന്നാ ഞാൻ പോട്ടെ, അടുത്ത ആഴ്ച വരാട്ടാ ഇൻഷാ അള്ളാ.
പോട്ടെ ഏട്ടാ മോളെ.
ആ ശരി.
നീ നിന്റെ ഉമ്മ വന്നിട്ട് പോണുണ്ടല്ലോ, എന്ത് തന്ന് വന്നിട്ട് വല്ല നക്കാപ്പിച്ച് നൂറോ ഇരുന്നൂറോ തന്നിട്ടുണ്ടാവൂലേ? എണ്ണം കെട്ടതുകള്.
അതെങ്കിൽ അത് അരി വാങ്ങാനെങ്കിലും ആയില്ലേ? എന്റെ ഉമ്മക്ക് അവിടെ നിന്ന് പൈസ ആങ്ങളെ കൊടുത്തിട്ട് തന്നെ വേണ്ടേ? എന്റെ ഉമ്മക്കൊക്കെ തരാൻ ഇഷ്ടം തന്നെ, പക്ഷെ ഉമ്മാനടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ്.
ഓ അല്ലെങ്കിൽ അങ്ങനെ അങ്ങോട്ട് തന്നിട്ട് കല്യാണത്തിന് പതിനഞ്ച് പവനും പറഞ്ഞിട്ട് പത്ത് പവൻ തന്ന ആൾക്കാരല്ലേ. പിന്നെ അവന്റെ കോവയ്ക്ക് പിടിച്ചപ്പോ അവൻ തന്നു. അവനൊന്നും നേരാവില്ല. ആ അവനിക്ക് ഞാൻ അമ്മയെ നോക്കി വെച്ചതാണ്.
എന്താ ഇങ്ങനെ നെഞ്ഞു വേനിക്കണേ? നസിയേ, ഇത്തിരി വെള്ളം കൊണ്ടുപോവാ മോളെ. ഓ വെള്ളം എടുത്ത് കുടിക്കുക വേണമെങ്കിൽ, എനിക്കിവിടെ പണിയുണ്ട്. നിങ്ങക്ക് വെള്ളം എടുത്ത് തരില്ലല്ലോ എന്റെ പണി. ഇപ്പൊ മോളിലത്തേക്ക് പോവാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടിച്ചാടി എണീക്കുമല്ലോ, അപ്പോഴൊന്നും ഒരു അസുഖവും കാണില്ല. വെള്ളം എടുത്ത് കുടിക്കാൻ മാത്രം നല്ല മടിയും. അല്ല എന്റെ കുട്ടി സ്വപ്നമായിരുന്നാ? പടച്ചോനെ, ഒരാഴ്ചയായി ഞാൻ എൻ്റെ മകളെ പോയി കണ്ടിട്ട്. എനിക്കാണെങ്കിൽ പോവാനും വയ്യ. അവള് വിചാരിക്കണ്ടാവും ഉമ്മ എന്താ വരാത്തതെന്ന്. അതുകൊണ്ട് അങ്ങനെ ഒരു സ്വപ്നം കണ്ടത്. പടച്ചോനെ, എനിക്ക് നെഞ്ചു വേദനിക്കണല്ലോ. എന്താണ് ഇങ്ങനെ ഒരു നെഞ്ചു വേദന? ടാ മുജീബേ, ഒന്നും കൂടെ വാമാനെ, എനിക്ക് തീരെ വയ്യടാ.
എന്താ ഹോസ്പിറ്റലിൽ പോണാ?
നീ ഇവിടെ ഇരിക്കുമാനെ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് നിന്റെ അടുത്ത്. ഞാനിനി അധിക കാലമൊന്നും ഉണ്ടാവില്ല. ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല എൻ്റെ മകളുടെ കാര്യം ആലോചിച്ചിട്ട്. അവൾക്ക് അവിടെ ഭയങ്കര കഷ്ടപ്പാടാണ്. നീയും അളിയനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലേ അത് അവളുടെ മേലെ കാണിക്കണ്ട, നീ മനസ്സിലാകണ്ട. എനിക്ക് ഒരു സമാധാനവുമില്ല. അവൾക്ക് നീ ആകെ ഒരു കൂടപ്പുറപ്പ് തന്നെ ഉള്ളൂ. നീ എനിക്ക് സത്യം ചെയ്തത് അവളെ നന്നായി നോക്കുന്നു.
അമ്മ എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്? ഞാൻ നോക്കിക്കോളാം അവളെ. നിങ്ങളൊന്ന് സമാധാനത്തിൽ കിടക്കി, ഹോസ്പിറ്റലിൽ പോവുക.
ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. നീ അവളെ നോക്കുന്നു, നീ എനിക്ക് സത്യം ചെയ്തതാ മോനെ.
സത്യം ഞാൻ അവളെ നോക്കിക്കോളമ്മ.
ഉമ്മ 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 നസിയേ ഒന്നുകൂടെ ഓടി വാ. ഉമ്മ
ആ അതാ വരുന്നു. എന്താണ്?
ഉമ്മ ഉമ്മ മരിച്ചു.
എന്ത് മരിക്കേ? ഞാനൊരു ഗ്ലാസ് വെള്ളം ചോദിച്ചിട്ട് കൊടുത്തില്ലല്ലോ. ഉമ്മ എന്നോട് ക്ഷമിക്കുമ്മ.
ഷഹാനാന്റെ അടുത്ത് പറയണ്ടേ? ആ ഫോൺ ഇങ്ങോട്ട് എടുക്ക്.
എന്തൊരു മഴയാണ്, തുണി എടുക്കട്ടെ. ഉമ്മ ഇതെന്താ മഴ തന്നെ വന്നിരിക്കുന്നത്? എന്താണ് മഴ കഴിഞ്ഞിട്ട് വന്നപ്പോരെ? ഞാൻ ഇന്നലെ വരും വിചാരിച്ചു. നിങ്ങൾ വന്നിട്ട് പോയി കഴിഞ്ഞാൽ ഒറ്റ പോകാൻ, പിന്നെ എവിടെയെങ്കിലും ആയിരിക്കും വരിക. വരിയമ്മ, ഞാൻ തോർത്തെടുത്തിട്ട് വരാം. ആദ്യം തല തോർത്തമ്മ. ഉമ്മ എവിടെ? ഉമ്മ പഠിച്ചോ, ഞാൻ ഉമ്മനെ കണ്ടതാണല്ലോ. ഞാൻ ഫോൺ ചെയ്ത് ചോദിക്കട്ടെ കാക്ക. ഇതിലാണെങ്കിൽ പൈസയും ഇല്ല.
നോക്കിയെന്താ ഫോണ്.
ഹലോ, എന്താ കാക്ക?
ആ ഷഹാന, നീ ഒന്നിങ്ങോട്ട് വാ.
എന്താ കാക്ക, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉമ്മ എവിടെ?
ഉമ്മാക്ക് നിന്നെ ഒന്ന് കാണണം അത്ര.
ഉമ്മക്കൊന്ന് ഫോൺ കൊടുക്കുവോ? കാക്ക, അമ്മക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, ഉമ്മാക്ക് ഇപ്പൊ വയ്യ, നീ ഒന്നിങ്ങോട്ട് വാ.
ആ ഞാൻ വരാം.
ആ വേഗം വാ.
അല്ല, എന്താ നിങ്ങളുടെ പെങ്ങളുടെ വിചാരം? ഇവിടുന്ന് പോണൊന്നുമില്ലേ?
ഉമ്മയും മരിച്ച് നാൽപ്പതും കഴിഞ്ഞു. ഇനി നിങ്ങളുടെ പെങ്ങൾക്ക് പോവാനായില്ലേ? ഇനിയിപ്പോ ആ പേരും പറഞ്ഞിട്ടേ ഇരിക്കാലോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരികയും ചെയ്യാ, അവകാശവും ചോദിക്കാലോ.
ശരി, സ്വന്തം ഉമ്മയല്ലേ, നാൽപ്പത് കഴിഞ്ഞിട്ട് പോകുമെന്ന് വിചാരിച്ച് നാൽപ്പത് കഴിഞ്ഞിട്ട് പിന്നെയും പോണ വിചാരമൊന്നുമില്ല അവൾക്ക്. ഇവിടെ തന്നെ ഇരിക്കുകയാണ്, ഇതന്നെ ചാൻസ് എന്നും പറഞ്ഞിട്ട് ഇക്കാക്കാൻ്റെ അടുത്ത് ഊറ്റിയെടുക്കാലോ.
ഇക്കാക്ക, ഞാൻ പോവാണ്. ഇനിയിപ്പോ എന്നെ അങ്ങോട്ട് കാണാൻ വരാൻ ആരും ഇല്ലല്ലോ.
പിന്നെ എന്നിട്ട് വേണം നിന്റെ ഭർത്താവിന്റെ വായിൽ നിന്ന് കേൾക്കാൻ വേണ്ടിട്ട്. ഇതാ നോക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് വരവൊന്നും ഇനി വേണ്ട. അവിടെ നിന്ന് ആരും അങ്ങോട്ട് വരാനൊന്നും ഇല്ല. നിന്റെ അമ്മ മരിച്ചു.
മിണ്ടരുത് നീ. ഇതെന്റെ കൂടെ പറപ്പാണ്. ഉമ്മ മരിക്കുമ്പോഴേ എന്റെ കയ്യിൽ ഏൽപ്പിച്ചതാണ് അവളെ. ഇവള് ഇങ്ങോട്ട് വരും എന്നെ കാണാൻ വേണ്ടിട്ട്. അതുപോലെ തന്നെ ഞാൻ അവളെ കാണാൻ അങ്ങോട്ടും പോകും. ഈ ഭൂമിയിൽ അവൾക്ക് സ്വന്തം എന്ന് പറയാനേ ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഇവിടെ നിൽക്ക്, ഇല്ലാന്ന് വെച്ചാൽ നീ പോയിക്കോ.
ഇക്കാക്ക, ഇക്കാക്ക. ഇതുപോലെ ഉമ്മ മരിച്ചു കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ പോകാൻ പറ്റാത്ത ഒരുപാട് പെൺമക്കളുണ്ട്. നിങ്ങളിൽ ആരെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. Thank you, thank you for watching.